കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, കോട്ടയം. ആൻസർ കാസർഗോഡ്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം? ഒൻപത്, എട്ട്, നാല്, അഞ്ച്. ആൻസർ അഞ്ച്. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം? അഞ്ച്, ഒൻപത്, എട്ട്, ആറ്. ആൻസർ ഒൻപത്. കേരളത്തിലെ പുണ്യനദി ഏത്? പെരിയാർ, കബനി, പമ്പ, പാമ്പാർ. ആൻസർ പമ്പ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏത്? കണ്ണൂർ, കൊല്ലം, കാസർഗോഡ്, തിരുവനന്തപുരം. ആൻസർ കണ്ണൂർ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര? നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിമൂന്ന്. ആൻസർ നാൽപ്പത്തിനാല്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? നാൽപ്പത്തിനാല്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്. ആൻസർ നാൽപ്പത്തി ഒന്ന്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ, ചാലിയാർ, പമ്പ, കബനി. ആൻസർ പെരിയാർ. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള നദി ഏത്? പെരിയാർ, ചാലിയാർ, നെയ്യാർ, മണിമലയാർ. ഉത്തരം നെയ്യാർ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? വേമ്പനാട്ട് കായൽ, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട കായൽ, പൂക്കോട് തടാകം. ആൻസർ ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര? മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല്. ആൻസർ മുപ്പത്തിനാല്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏത്? ശാസ്താംകോട്ട കായൽ, വേമ്പനാട്ട് കായൽ, വെള്ളായണി കായൽ, അഷ്ടമുടി കായൽ. ആൻസർ ശാസ്താംകോട്ട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? അഷ്ടമുടിക്കായൽ, പുന്നമടക്കായൽ, ശാസ്താംകോട്ട കായൽ, വെള്ളായണി കായൽ. ആൻസർ പുന്നമടക്കായൽ. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പത്തനംതിട്ട, വയനാട്, കൊല്ലം, തൃശൂർ.
ആൻസർ വയനാട്. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? Chaliyar, Neyyar, Pambar, Manimalayar. Answer Pambar. Thanks for watching.